മോഹൻലാലിന്റെ 4 സിനിമകൾ 50 കോടി ക്ലബിൽ ഇടം നേടി. പൃഥ്വിരാജിന്റെ 3 ചിത്രങ്ങളും നിവിൻ പോളിയുടെ ഒരു ചിത്രവും 50 കോടി ക്ലബിലെത്തി. എന്നിട്ടും ഒരു മെഗാസ്റ്റാർ ചിത്രം ആ പട്ടികയിൽ ഇല്ലായിരുന്നു. എന്നാൽ ഇതാ ആദ്യമായി ഒരു മമ്മൂട്ടി ചിത്രം 50 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നു. നവാഗതനായ ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത the great ഫാദറാണ് മമ്മൂട്ടിയുടെ മാനം രക്ഷിച്ചത്. 19 ദിവസം കൊണ്ടാണ് മമ്മൂട്ടി ചിത്രം 50 കോടി ക്ലബിലെത്തിയത്. മാർച്ച് 30-നാണ് ആഗസ്റ്റ് സിനിമാസിന്റെ നിർമ്മാണത്തിൽ the great father തിയേറ്ററിലെത്തിയത്. ആദ്യ ദിവസം തന്നെ 4.31 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടി മമ്മൂട്ടി ഞെട്ടിച്ചു. ഇതുവരെ കേരളത്തിൽ നിന്ന് മാത്രം 28 കോടി രൂപയാണ് ഗ്രേറ്റ് ഫാദർ നേടിയത്. കേരളത്തിൽ റിലീസ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ്, അതായത് മാർച്ച് 31-നാണ് the great father കേരളത്തിന് പുറത്തെത്തിയത്. 18 ദിവസത്തിനുള്ളിൽ തന്നെ ചിത്രം കേരളത്തിന് പുറത്തുനിന്ന് നേടിയത് 7.83 കോടി രൂപയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ചിത്രം മോശമല്ലാത്ത കളക്ഷൻ നേടി. ഏപ്രിൽ 13-നാണ് UAE Gulf രാജ്യങ്ങളിൽ the great father release ചെയ്തത്. റിലീസ് ചെയ്ത് 6 ദിവസത്തിനുള്ളിൽ 13.38 കോടി രൂപ അവിടെ നിന്നും ചിത്രം നേടി. അങ്ങനെ ആകെ മൊത്തം ടോട്ടലായി ഇതുവരെ the great father നേടിയത് 50.07 കോടി രൂപയാണ്. വെറും 7 കോടി രൂപയ്ക്കൊരുക്കിയ ചിത്രം ഇത്രയും വലിയ ഗ്രോസ് കളക്ഷൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നേടുന്നത് വിജയം തന്നെയാണ്. ആദ്യമായാണ് ഒരു മമ്മൂട്ടി ചിത്രം 25 കോടിക്ക് മുകളിൽ കയറുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.